H M P V virus bangalore ഇലും report ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാർത്താ ചാനലുകാരും സോഷ്യൽ മീഡിയയൊക്കെ ഭയങ്കര ആഘോഷിക്കുകയാണ് കേട്ടോ. അതായത് ആൾക്കാരെ എത്രത്തോളം ഭീതിപ്പെടുത്തണമെന്ന് അവർ റിസർച്ച് ചെയ്ത് ഇറങ്ങിയിരിക്കുകയാണ്. അത്രത്തോളം ആൾക്കാർ ഇവർ പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലും മറ്റ് വാർത്താ ചാനലുകാരും ടെലിവിഷൻകാരൊക്കെ ഏറ്റവും കൂടുതൽ പണം വാരിയ ഒരു സമയം ഉണ്ടായിരുന്നു. അത് നമ്മുടെ കൊറോണ ടൈമാണ്. കൊറോണ ടൈമിൽ ആൾക്കാരൊക്കെ വീട്ടിലിരിക്കുന്നു, ലോക്ക്ഡൗൺ ആയി, ആൾക്കാർ വേണ്ടതിൽ വേണ്ടത്രതിലധികം പേടിപ്പിച്ചു, എല്ലാ ദിവസവും വാർത്താ സമ്മേളനം. അപ്പം എല്ലാ വീട്ടിലും, മിക്ക വീട്ടിലും വൈഫൈ ഉണ്ട്. വൈഫൈ ഇല്ലാത്ത വീട്ടിൽ എന്താണെങ്കിലും ഫോണ് റീചാർജ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ആൾക്കാർ മൊത്തം സോഷ്യൽ മീഡിയയിലായിരുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്നവർക്ക് ചാകരയായിരുന്നു ഈ കൊറോണ ടൈം എന്ന് പറയുന്നത്. വാർത്താക്കാർക്കും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഈ H M P V virus വന്ന ടൈമിലും ആൾക്കാരെ ആവശ്യമില്ലാതെ പേടിപ്പിക്കുകയാണ് ഇവിടുത്തെ ഓരോ ടെലിവിഷൻ ചാനലുകാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വൈറസ് എന്ന് പറയുന്നത് ആദ്യമായിട്ട് ഈ ലോകത്തേക്ക് വരുന്നൊരു വൈറസ് അല്ല. ഇത് ഓൾറെഡി ഉള്ള ഒരു വൈറസാണ്, ഈ ലോകത്തുള്ളൊരു വൈറസാണ് ഈ സാധനം. ഇത് ഇതിന് മുമ്പും പല രാജ്യങ്ങളിലും വന്നിട്ടുണ്ട്. പക്ഷേ കൊറോണയുടെ അത്രത്തോളം ഒരു ഭീകരമായ വൈറസൊന്നും അല്ല ഇത്. ആൾക്കാർ മരിക്കും. ഇതിപ്പോൾ പനി വന്ന് ആൾക്കാർ മരിക്കുന്ന സാഹചര്യമുണ്ട് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അതുപോലെ ആദ്യ ടൈമിൽ കൊറോണ വന്ന സമയത്ത് എന്തൊക്കെ പ്രഹസനങ്ങളായിരുന്നു നമ്മുടെ ഈ നാട്ടിൽ കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ കൊറോണ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ നമ്മളെ ബാധിക്കുന്നുണ്ടോ? ബാധിക്കുന്നില്ല. കാരണം അത് നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞു. ഒരു പനി വരുന്നത് പോലെയായി ഇപ്പോൾ കൊറോണ വരുന്നത്. ഈ വൈറസ് എന്ന് പറയുന്നതും അത്രയേ ഉള്ളൂ. ആവശ്യമില്ലാതെ ഒരു ക്ലിക്ക് ബൈറ്റിന് വേണ്ടിയിട്ടും ഈ യൂട്യൂബിൽ ആവശ്യത്തിലധികം വരുമാനം ഉണ്ടാക്കാനായിട്ടും ഈ വാർത്താ ചാനലുകാർ പറയുന്നത് എല്ലാ കാര്യവും ആൾക്കാർ വിശ്വസിച്ച് ഭീതിപ്പെട്ടുകൊണ്ടിരിക്കേണ്ട ഒരു സാഹചര്യവും ഇന്നീ നാട്ടിലില്ല. ചൈനയിലുണ്ടായിരുന്ന വൈറസ് ഇപ്പോൾ bangalore ഉള്ള എട്ട് മാസം പ്രായമുള്ള ഒരു കുട്ടിക്ക് വന്നു. ഇത് ചികിത്സിച്ചാൽ മാറാവുന്ന ഒരു അസുഖം മാത്രമാണ്. ഇതിന് നമ്മൾ വേണമെങ്കിൽ പനിയുള്ള ടൈമിൽ മാസ്ക് ഇടുക, എവിടെയെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ കൈ കഴുകുക, നമ്മൾ പ്രാഥമിക പ്രാഥമികമായി ചെയ്യേണ്ട കുറേ വൃത്തി കാര്യങ്ങളുണ്ട്. അത്രയും കാര്യങ്ങൾ ചെയ്താൽ ഈ വൈറസിനെ സുഖമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു പനി വന്ന് മാറുന്നത് പോലെ ഈ വൈറസ് അങ്ങ് മാറും. അതിന് ആൾക്കാരെ ഇത്രത്തോളം ഇട്ട് പേടിപ്പിക്കേണ്ട ഒരു സാഹചര്യം ഇന്നില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യൂട്യൂബിൽ ഒരു ക്ലിക്ക് ബൈറ്റിന് വേണ്ടിയിട്ടും ആൾക്കാർ കൂടുതൽ വാച്ചിങ് അവർ വ്യൂസ് കിട്ടാനായിട്ടും വെറുതെ ആൾക്കാരെ പേടിപ്പിക്കുന്ന ഓരോ പരിപാടിയാണ് ഇപ്പോൾ ഇവിടുത്തെ ഓരോ ന്യൂസ് ചാനലുകാരും എടുത്തിട്ട് ആറാടിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ കൊറോണ വൈറസ് ഇല്ലാത്തത് കൊണ്ടാണോ അവർ റിപ്പോർട്ട് ചെയ്യാത്തത്? അല്ല. കൊറോണ വൈറസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ സമയങ്ങളിൽ ആൾക്കാർ അത്രത്തോളം പേടിക്കുകയും എന്ത് ന്യൂസ് കണ്ടാലും എടുത്തു നോക്കുകയും ചെയ്യുന്നൊരു സംഭവമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരാൾക്ക് കൊറോണ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ പനി പോലെയല്ലേ എന്ന് പറയുന്നൊരു സാഹചര്യമാണ്. ഇപ്പൊ വന്നിരിക്കുന്ന ഈ വൈറസും അത്രയേ ഉള്ളൂ. നമുക്കൊരു പനി വന്നാൽ എങ്ങനെ ഉണ്ടാകും? ഈ വൈറസുകളെല്ലാം കൊണ്ടു ചെന്നെത്തിക്കുന്നത് ന്യൂമോണിയ എന്ന് പറയുന്ന മറ്റൊരു പനിയുണ്ടല്ലോ, പനിയുടെ കൂടിയ ഐറ്റം, അതിനകത്തേക്കാണ്. അപ്പം നമ്മൾ അതിനാവശ്യമായ മരുന്ന് കഴിക്കുകയും അതിനാവശ്യമായ പ്രതിരോധ സംവിധാനം എടുത്താലും തീരാവുന്നൊരു പ്രശ്നമേ ഉള്ളൂ. ഇതിപ്പോൾ ഒരു കൊറോണ ഇത് കൊറോണ വന്നതിനേക്കാൾ വലിയൊരു പ്രശ്നമായിട്ടാണ് ഇതിനെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ അടുത്ത ലോക്ക്ഡൗൺ എപ്പോൾ വരും, എന്ന് വരും, ആൾക്കാർക്ക് ഇപ്പോൾ ടെൻഷനിലേക്കാണ് കേട്ടോ. കാരണം കൊറോണ വന്ന സമയത്ത് പുതിയ വാക്സിനുകൾ കണ്ടുപിടിക്കുന്നു, പുതിയ മരുന്നുകൾ കണ്ടുപിടിക്കുന്നു, ഒരുപാട് പേരുടെ ജീവിത ചെലവ് വഴിമുട്ടിപ്പോയൊരു സമയം ഉണ്ടായിരുന്നു. അപ്പം ഇനി അതിൻ്റെ ഈ ഈ ഒരു വൈറസിന് അതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവുമില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. പക്ഷേ ഈ വാസ്തവം ആൾക്കാർ മനസ്സിലാക്കുന്നില്ല. മറ്റൊരു രീതി പറഞ്ഞാൽ മീഡിയാസ് പേടിപ്പിക്കുകയാണ് ആൾക്കാരെ, പേടിപ്പിക്കുക. അതായത് ഈ ചൈനയിലുണ്ടായിരുന്ന വൈറസ് bangalore, ആ കുട്ടിക്ക് എവിടെ നിന്നാണ് പകർന്നത് എന്ന് കണ്ടുപിടിക്കണം, ഇനി ഇതിൻ്റെ റൂട്ട് മാപ്പ് വരയ്ക്കാൻ പോകും കുറേ മാധ്യമപ്രവർത്തകർ. അതിനൊന്നും ആവശ്യമില്ല സുഹൃത്തുക്കളെ. ഇത് ഈ വിൻ്റർ ടൈം ആയതുകൊണ്ട് എല്ലാ വൈറസുകളും വിൻ്റർ ടൈമിൽ പടരാൻ സാധ്യത കൂടുതലാണ്. അത് നേരത്തെ പറഞ്ഞ പോലെ ഒരു പനി വന്ന് ആൾക്കാർ മരിക്കുന്ന സാഹചര്യമുണ്ട് എന്ന് കരുതി ആൾക്കാർ ആരെങ്കിലും വീട്ടിലിരിക്കുന്നുണ്ടോ? അപ്പം ഇതാണെങ്കിലും ഈ വൈറസ് ആണെങ്കിലും വന്നു കഴിഞ്ഞാൽ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരെ ബാധിക്കും. അത് ഏത് രോഗമാണെങ്കിലും ബാധിക്കും. അപ്പം നമ്മൾ സാധാ എടുക്കാറുള്ളത് പോലെ എവിടെയെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ കൈ കഴുകുക, പനി വന്നാൽ മരുന്ന് മേടിക്കുക, ഇനി എവിടെയെങ്കിലും പോ പോയാൽ മാസ്ക് ഇടാൻ, മാസ്ക് മാസ്ക് ഇടുന്നത് എപ്പോഴും നല്ല കാര്യമാണ്. എവിടെയെങ്കിലും പോയാൽ മാസ്ക് ഇടുന്നുണ്ടെങ്കിൽ മാസ്ക് ഇടുക. ഇതൊക്കെ അല്ലാതെ ആൾക്കാർ വെറുതെ പറഞ്ഞ് ഭീതിപ്പെടുത്തുന്ന കുറേ വാർത്താ ചാനലുകാരുടെ ന്യൂസുകൾ നിങ്ങൾ കാണരുത്. അവർക്ക് ഒരു മണിക്കൂറും കൊണ്ട് ഒരു ലക്ഷം വ്യൂസും രണ്ട് ലക്ഷം വ്യൂസും ഒക്കെ ഉണ്ടാക്കാനായിട്ടുള്ള ഓരോരോ തന്ത്രപ്പാടുകളും കഷ്ടപ്പാടുകളാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളും അതിനകത്ത് ചെന്ന് വീഴരുത്. ഇതിനെ ഇതിനെ നമ്മൾ ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല. കാരണം കൊറോണ വൈറസ് പോലെ പോലും അത്രത്തോളം പോലും ഒരു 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 ഇത് ഒരു എഫക്റ്റ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സാധനമല്ല ഈ വൈറസ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം ആവശ്യമില്ലാത്ത തരത്തിലുള്ള ഭീതികൾ വേണ്ട. ചുമ്മാ മാധ്യമപ്രവർത്തകർ, എനിക്ക് അവരുടെ വാർത്ത കാണുമ്പോൾ ദേഷ്യമാണ് ഇപ്പോൾ വരുന്നത്. വെറുതെ ആൾക്കാരെ പേടിപ്പിക്കാനായിട്ടും അവരുടെ ന്യൂസ് ചാനലിൻ്റെ ക്ലിക്ക് ബൈറ്റ് കൂട്ടാനായിട്ടും ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങളൊന്നും പടച്ചുവിടേണ്ട ഒരു കാര്യമില്ല. അമേരിക്കയിലാണെങ്കിലും മറ്റ് യൂറോപ്യൻ കൺട്രീസിലാണെങ്കിലും ഈ ഈ വൈറസ്, ഈ സെയിം വൈറസ് ഇതിന് മുന്നേയും വന്നിട്ടുണ്ട്. ഈ കുറച്ച് പേരൊക്കെ മരിച്ചിട്ടുമുണ്ട്. ഈ കുറച്ച് പേര് മരിക്കുക എന്ന് നിസ്സാരമായിട്ട് പറയുന്നതല്ല. പനി വന്നാലും ആൾക്കാർ മരിക്കുന്നത് പോലെ ഈ വൈറസ് വന്നാലും പ്രതിരോധ ശേഷിയില്ലാത്ത ആളുകൾ മരിക്കും. അതിപ്പം ഏത് രോഗം വന്നാലും പ്രതിരോധ ശേഷിയില്ലാത്തവർ എന്താണ് ഉറപ്പായിട്ടും അതിനകത്താവും. അപ്പോൾ അവരതിനുള്ള മുൻകരുതലുകൾ എടുക്കുക എന്നാണുള്ളൂ. ഇപ്പൊ ചിലപ്പം എത്ര വലിയ പ്രതിരോധ ശേഷിയുള്ള ആളാണെങ്കിൽ പോലും ചിലപ്പോൾ ഒരു പനി വന്ന് പനി വന്ന് മരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ ആവശ്യമില്ലാതെ ഭീതിപ്പെടുത്തുന്ന ചാനലുകാരുടെ വാർത്തകളൊന്നും കാണാതിരിക്കുക, അവരത് കൂട്ട് വാർത്തകൾ കൊടുക്കാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ സമയത്ത് ചെയ്യേണ്ടത്. അപ്പം കൊറോണ സമയത്ത് പൈസ ഉണ്ടാക്കിയ ഒരുപാട് ചാനലുകാരുണ്ട്. അവർ വേണമെങ്കിൽ ഈ ഈ ഈ ഇപ്പം ഈ വൈറസ് വന്നിരിക്കുന്ന സമയത്തും ഒരുപാട് പൈസ ഉണ്ടാക്കും. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അവർ പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. അപ്പം ആവശ്യമില്ലാത്ത എന്താണ് പറയുക, ആവശ്യമില്ലാത്ത പ്രലോഭനങ്ങളിൽ പെടരുത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഓരോന്ന് പറയുന്നത് കേട്ട് പേടിക്കാൻ നിൽക്കരുത്. ഇത് ഒരു പനി വന്ന് പോകുന്ന പോലെ അങ്ങ് പോവും. ഈ വൈറസും പോവും. ഇനി ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അടുത്ത വൈറസും വരും, ആ വൈറസും പോവും. അപ്പോൾ ഇതൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. ആവശ്യമില്ലാതെ പേടിക്കാതിരിക്കുക.